എൻ്റെ പേര് മരിയ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചിറ്റാട്ര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് വരുന്നത്. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യത്തെ സാക്ഷ്യം പറയുന്നത്. എൻ്റെ അമ്മയ്ക്ക് ലങ്സിൽ നീർക്കെട്ട് വന്നിട്ട് അമല ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കുകയും അത് കുത്തിയെടുത്ത് ബയോപ്സിക്ക് അവർ അയച്ചു, എന്തോ അബ്നോർമാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ട് പോന്നതിന് ശേഷം ആ നീർക്കെട്ട് കുത്തിയെടുത്ത ഭാഗത്ത് അവർ സ്റ്റിച്ച് ചെയ്യുക ഒന്നും ചെയ്തില്ല. നിങ്ങൾ എന്നെ ഡ്രസ്സ് ചെയ്താൽ മതി, അത് തന്നെ മാറിക്കോളും, ഹീലായിക്കോളും എന്ന് പറഞ്ഞു. ഞങ്ങളൊരു 2 days നോക്കി, പഴുക്കുക എന്നല്ലാണ്ട് ഒരു മാറ്റം അതിൽ കണ്ടില്ല. ഞങ്ങൾ പിന്നെ അത് ക്ലിനിക്കേക്ക് മാറ്റി, ഡ്രസ്സ് ചെയ്യലെന്ന് പറയുന്നത് ക്ലിനിക്കേക്ക് മാറ്റി. അപ്പോൾ അവിടുത്തെ സിസ്റ്റർ ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇതിനൊരു മാറ്റമില്ല, ഇതിങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്, നന്നായി പഴുത്തിട്ടുണ്ട്, നിങ്ങൾ വേറെ ഡോക്ടറെ കാണിച്ചോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഡോക്ടറെ കാണിച്ചില്ല. അന്ന് ഞങ്ങൾ ശനിയാഴ്ചയായിരുന്നു. ശനിയാഴ്ച ഞങ്ങൾ ശാലോം TV-യിലെ ദൈവവചന ശുശ്രൂഷ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, അൽഫോൻസ എന്ന് പേരുള്ളൊരു വ്യക്തിയുടെ ലങ്സിൽ നീർക്കെട്ട് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. അമ്മ സൺഡേസിലും പോവാറുണ്ട് ഈ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മുറിവ്. പക്ഷെ അമ്മ പറഞ്ഞു, ഇന്ന് ഞാൻ പോകണില്ല, എൻ്റെ മാറിയിട്ടുണ്ട്, ഇനി ഞാൻ മൺഡേ പോകണുള്ളൂ, ഇത് അയച്ചു മാറ്റാൻ വേണ്ടിയിട്ട് പോകണുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ തിങ്കളാഴ്ച പോയി. തിങ്കളാഴ്ച പോയപ്പോൾ ഇത്ര നാൾ ഈ പറഞ്ഞ സിസ്റ്റർ നല്ല പഴുപ്പാണ്, ഇത് മാറാൻ ഇത്തിരി ടൈം എടുക്കും, വേറെ ഡോക്ടറെ കാണിച്ചു എന്ന് പറഞ്ഞ സിസ്റ്റർ എന്നെ അത്ഭുതപ്പെട്ടു പോയി. നന്നായിട്ട് മാറിയിട്ട് ഇനി നാളെ തൊട്ട് നിങ്ങൾ ഡ്രസ്സ് ചെയ്യാൻ വരണ്ട, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇത് ഈ ലങ്സിൽ നിന്ന് കുത്തിയെടുത്ത ബയോപ്സി റിസൾട്ട് വന്നപ്പോൾ അത് പോസിറ്റീവായിരുന്നു അമ്മയ്ക്ക്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. പക്ഷേ ഡോക്ടറെ കാണിച്ചപ്പോൾ സ്കാനിന് എഴുതി, പെറ്റ് സ്കാൻ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു 4th സ്റ്റേജിലാണ് നിൽക്കുന്നത്, നമുക്ക് വേദനയ്ക്കുള്ള കീമോ ചെയ്യാന്നല്ലാണ്ട് വേറൊരു ഇതില്ല, അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ നിർത്തരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 6 കീമോ ചെയ്തു. 6 കീമോ ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു സ്കാനിങ്ങിന് എഴുതി. ബോഡി മുഴുവൻ സ്പ്രെഡായിട്ടുണ്ടെന്ന് പറഞ്ഞ ആ ഒരു ക്യാൻസറിൻ്റെ ഇത് ഈ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു ഇത് മാത്രമേ കാണാനുള്ളൂ ബോഡിയിൽ, ബാക്കിയൊക്കെ പോയിരിക്കുന്നു. ഡോക്ടർ തന്നെ പറഞ്ഞു നല്ല മാറ്റമുണ്ട്, നമുക്ക് കീമോ നിർത്താൻ പറ്റില്ല. 3 മണിക്കൂർ ചെയ്തായിരുന്ന കീമോ വെറും അരമണിക്കൂറത്തെ ഒരു ഇഞ്ചക്ഷൻ മാത്രമായിട്ട് മാറ്റി. അത് ഞങ്ങൾ കഴിഞ്ഞ മാസം മാർച്ചിൽ ഫസ്റ്റ് സാറ്റർഡേ അമ്മ ഇവിടെ വന്നിരുന്നു, ഈ റിസൾട്ട് ഡോക്ടറെ കാണിക്കണേക്കാൾ മുന്നേ. അന്ന് ഇവിടെ ആരാധനയുടെ ഇടയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു ലങ് ക്യാൻസർ ആയിട്ടുള്ളൊരു വ്യക്തിനെ സുഖപ്പെടുത്തണമെന്ന്. അത് അതിനു പോലും മുന്നേ ഞങ്ങൾ ചൊവ്വാഴ്ചകളിൽ ലൈവായിട്ട് അത്ഭുത ജപമാല കണ്ടിരുന്നു. അതിലും അച്ഛൻ ഇങ്ങനെ റിപ്പീറ്റായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു, ലങ് ക്യാൻസറിലുള്ള ഒരു വ്യക്തിനെ സുഖപ്പെടുത്തണു സുഖപ്പെടുത്തണമെന്ന്. ഇപ്പം അമ്മ ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു വീട്ടിൽ. ഇനി രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പപ്പയ്ക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പപ്പയ്ക്ക് ഹാർട്ടിന് ചെറിയൊരു പ്രോബ്ലമായിട്ട് ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ എല്ലാ ടെസ്റ്റൊക്കെ ചെയ്തു. ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ആ ടെസ്റ്റിലും ബ്ലഡ് റിസൾട്ട് വന്നപ്പോൾ കൗണ്ട് നല്ല കൂടുതലാണ്. കൗണ്ട് കൂടുതലപ്പോൾ നിങ്ങൾ പറഞ്ഞു ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിച്ചോളൂ എന്ന് പറഞ്ഞു. ബ്ലഡ് ക്യാൻസറാണ്, നിങ്ങൾ അവിടെ ട്രീറ്റ്മെൻറ്റ് ആദ്യം സ്റ്റാർട്ട് ചെയ്യൂ, ഹാർട്ടിൻ്റെ കാര്യം നിങ്ങൾ വിട്ടേക്കൂ എന്ന് പറഞ്ഞു. കാരണം ഒരു ചാൻസും ഇല്ല, അത് മാറിയിട്ട് ഇത് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഡോക്ടറെ കാണിച്ചു, ഓങ്കോളജിയിൽ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ല ഹൈ റിസ്ക് ആണ്, നമുക്ക് എന്തായാലും ഒന്ന് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. 3 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബ്ലഡ് റിസൾട്ട് ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്യാനായിട്ട് കൊടുത്തു. റിസൾട്ട് വന്നു. പിറ്റേ ഞങ്ങൾ ഒരു ചൊവ്വാഴ്ച റിസൾട്ട് വന്നത്, ബുധനാഴ്ച ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഈ ചൊവ്വാഴ്ച ഞാൻ ഈ ലൈവിലുള്ള അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു ബ്ലഡിൽ ക്യാൻസർ ആയിട്ടുള്ളൊരു വ്യക്തിനെ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ പിറ്റേ ദിവസം ഈ റിസൾട്ടും കൊണ്ടുപോയിട്ട് ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നോർമലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ എല്ലാ മാസം ഈ ചെക്കപ്പിന് വന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു 50 ഡേയ്സ് കൂടുമ്പോൾ നിങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇനി നിങ്ങളൊരു 3 months കഴിഞ്ഞിട്ട് വന്നാൽ മതി, അത്രയും ചെക്ക് ചെയ്യാനായിട്ട് വന്നാൽ മതി.
ചെക്ക് ചെയ്യാനായിട്ട് വന്നാൽ മതി.
നല്ലൊരു മാറ്റമുണ്ട്. ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു ചേഞ്ച് ആ ഡോക്ടറും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്തായാലും അത്ഭുത ജപമാല കണ്ടതിൻ്റെ ഒരു ഇതാണ്
മോളെ എല്ലാ ദിവസവും അത്ഭുതജപമാല കാണാറുണ്ടോ? എല്ലാ ദിവസവും ലൈവായിട്ട് കാണും.
ലൈവായിട്ട് കാണാറുണ്ട് ഞാൻ.
എല്ലാ ദിവസവും ഇല്ല, എല്ലാ ചൊവ്വാഴ്ചകളും റെക്കോർഡ് കാണും.
പിന്നെ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ റെക്കോർഡായിട്ട് കാണുമായിരുന്നു.
റെക്കോർഡ്.
അതിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എനിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഫസ്റ്റത്തെ സാറ്റർഡേ ഞാനിവിടെ അമ്മയുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൗൺസിലിങ്ങിന് പോയി. കൗൺസിലിങ്ങിന് പോയപ്പോൾ എൻ്റെ അടുത്ത് ബ്രദർ ആദ്യം പേര് മാത്രമേ ചോദിച്ചുള്ളൂ. പേരും ചോദിച്ചു, എവിടെ നിന്ന് വരുന്നതെന്നും ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ പേരും ഞാൻ ഇവിടുന്ന് വരണേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം പറഞ്ഞു, നിന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും തടിപ്പോ എന്തെങ്കിലും നിനക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ബ്രസ്റ്റിൽ, റൈറ്റ് ബ്രസ്റ്റിൽ ഒരു ചെറിയൊരു തടിപ്പും ഒരു 1 മന്തിന് മേലെയായിട്ട് എനിക്കൊരു പെയിൻ ഉണ്ടായിരുന്നു. ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടില്ല, പേടിച്ചിട്ടാണ് ഞാൻ കാണിക്കാൻ. ഞാൻ മെമ്മോഗ്രാം എന്തായാലും പറയും തടിപ്പുള്ള കാരണം. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചില്ല ബ്രദറെ എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പേടിക്കേണ്ട, നീ ഡോക്ടറെ ഒന്നും കാണിക്കേണ്ട, അത് തന്നെ മാറിയിട്ടുണ്ട്, ഇനി നിനക്കൊരു പെയിനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. സാക്ഷ്യപ്പെടുത്തണമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയില്ല, കാരണം ഇത് മാറിയില്ലെന്ന് ഉറപ്പൊന്നും ആയില്ലല്ലോ. അപ്പോൾ ഞാൻ സാക്ഷ്യപ്പെടുത്തിയില്ല. ഇപ്പോൾ ഒരു 1 മന്തായി എനിക്കിപ്പോൾ ഒരു വേദനയോ അല്ലെങ്കിൽ ഒരു തടിപ്പോ എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
പ്രൈസലോ. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. സ്നേഹമുള്ളവരെ, വലിയ വലിയ അനുഗ്രഹങ്ങളാണ് മകൾക്ക് ലഭിച്ചിരിക്കുക. ഈ മകളുടെ ഇപ്പോൾ ഈ സാക്ഷ്യം കേട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നത് ഒരുപാട് അത്ഭുതങ്ങൾ ജപമാല സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ദൈവവചന ശുശ്രൂഷയും കണ്ടുകൊണ്ടിരിക്കുന്നു അല്ലേ? അത് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ അപ്പന് വേണ്ടി, അല്ലെങ്കിൽ അസുഖമുള്ളവർക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ആത്മീയ ഭൗതികമായ അനുഗ്രഹം ഒരുക്കി ദൈവം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ വിളിച്ച് പറയാണ് ഇവിടുന്ന്, ഇതെല്ലാം ബ്ലഡ് ക്യാൻസർ കർത്താവ് സുഖപ്പെടുത്തുന്നു, ലങ് ക്യാൻസർ സൗഖ്യപ്പെടുത്തുന്നു, എല്ലാം വിളിച്ചു പറയുന്നു. പിന്നെ ആ ബ്ലഡിൻ്റെ റിസൾട്ട് കൊണ്ടുപോകുമ്പോൾ മഹാ അത്ഭുതങ്ങൾ, ഡോക്ടേഴ്സിനെ പോലെ അത്ഭുതപ്പെടുത്തുന്ന അത്ഭുതങ്ങളാണ് കാണുന്നത്. ഇത് അച്ഛൻ നല്ല അനുഭവമുള്ളൊരു മേഖലയാണ്. അതായത് പ്രഭാഷകം 38:9 വചനം. എന്താണത്? എൻ്റെ മകനെ മകളെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ, ഉദാസീനനാകാന്ന് വെച്ചാൽ നിരാശപ്പെട്ടു പോകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടെ നിന്നെ സുഖപ്പെടുത്തും.